കൃഷ്ണേട്ടാ,
ആ, എന്താ മോളെ?
എനിക്ക് കൃഷ്ണേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തിനാ മോളെ അതിനൊരു മുഖവുര? എന്തുണ്ടെങ്കിലും മോൾക്ക് എന്നോട് പറയാമല്ലോ.
അല്ല, ഇതങ്ങനെ കേൾക്കാൻ സുഖമുള്ളൊരു കാര്യമല്ല. കൃഷ്ണേട്ടൻ സമാധാനത്തിൽ മാത്രം കേൾക്കണം. പറയണോ വേണ്ടയോ എന്ന് ഞാൻ കുറേ ആലോചിച്ചു. അഭിയോട് പറഞ്ഞപ്പോ അഭി പ്രത്യേകിച്ചൊന്നും പറഞ്ഞുമില്ല. പിന്നെ കൃഷ്ണേട്ടൻ ഈ കാര്യം അറിയാതിരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി.
മോൾ ഇത്രയൊക്കെ വളച്ചു കെട്ടി പറയുമ്പോൾ എന്തോ വലിയ പ്രശ്നമാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്താ മോളെ, എന്തായാലും പറഞ്ഞോളൂ.
അഭി കഴിഞ്ഞ ദിവസം അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അന്ന് കുറെ ടെസ്റ്റുകളൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നു. അമ്മയുടെ ആരോഗ്യനില തീരെ മോശം. ഒരു സർജറി കൊണ്ട് ചിലപ്പോൾ കുറവുണ്ടാവും. പക്ഷേ ആ സർജറി താങ്ങാനുള്ള ശേഷി അമ്മയ്ക്കില്ല. മരുന്നുകളുകൊണ്ട് തൽക്കാലം പിടിച്ചു നിൽക്കാന്നാ ഡോക്ടർ പറഞ്ഞ്. പക്ഷേ
പക്ഷേ
അതും ഒരുപാട് ദിവസത്തേക്കൊന്നും സാധിക്കില്ല. ഏറി വന്ന 6 മാസം ഡോക്ടർ പറഞ്ഞ്.
മോളെന്താ പറഞ്ഞത്?
കാര്യങ്ങള് നമ്മുടെ കൈവിട്ട് പോയി കൃഷ്ണേട്ടാ. അമ്മ ഏറി വന്ന 6 മാസം നമ്മുടെ കൂടെ ഉണ്ടാവും. ചിലപ്പോ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കാനും മതി.
സത്യമാണ് മോളെ ഇതൊക്കെ?
ഇക്കാര്യത്തിൽ ഞാൻ വെറും വാക്ക് പറയുന്ന കൃഷ്ണേട്ടന് തോന്നുന്നുണ്ടോ? കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടൻ അനുഭവിക്കുന്ന പ്രയാസം എന്താണെന്ന് മറ്റാരേക്കാളും എനിക്ക് മനസ്സിലാവും. പക്ഷേ നമുക്ക് ഇതിലൊന്നും ചെയ്യാനില്ല എന്നുള്ളതാ സത്യം.
ജീവിതത്തിൽ സന്തോഷം എന്താണെന്നറിയാത്ത സാധു അവള്. സന്തോഷിക്കാനുള്ള ഒരവസരവും ഞാനായിട്ടുണ്ടാക്കിയിട്ടില്ല. എന്നും എൻ്റെ കാര്യം മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ.
ഇപ്പോ ചെയ്ത തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വന്നപ്പോ ദേ ഇങ്ങനെയായി. ഈശ്വരൻ എന്നോട് പ്രതികാരം ചെയ്യുക, അതിന്റെ ഫലമായിതൊക്കെ.
അങ്ങനൊന്നും പറയാൻ നിൽക്കണ്ട. ഒക്കെ വിധിയാണെന്ന് കരുതി സമാധാനിക്കാനല്ലേ നമുക്ക് പറ്റൂ.
ആ, അഭിമന്യു എന്ത് പറഞ്ഞു?
എന്ത് പറയാനാ, എല്ലാം ഉള്ളിലൊതുക്കി നടക്കുക പാവം. അമ്മയോടും അച്ഛനോടും ഒന്നും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
നന്നായി. അച്ഛൻ ഇതൊക്കെ അറിഞ്ഞ താങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെയാ ഭാരതിയും. ഒന്നും അറിയാതെ തന്നെ പോട്ടെ അവൾ. എല്ലാം കലക്കി തെളിയുമെന്ന് വെറുതെ പ്രതീക്ഷിച്ചു ഞാൻ. അഭിമന്യുവിനോടുള്ള ദേഷ്യം കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. കുറച്ചുകൂടി കഴിയുമ്പോ അവനെല്ലാം ക്ഷമിച്ച് എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് ഞാൻ മോഹിച്ചു പോയിരുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.